അബൂബക്കർ മുസ്ലിയാരടക്കം ഒപ്പിട്ട വാചകം അതിലെന്താ ഉള്ളത്? ഞങ്ങൾ കാഫിർ, നിങ്ങൾ മുസ്ലിം എന്നാണോ? അല്ല. നേരെ മറിച്ച് അയ്യുഹൽ ഇഖ്വ ഫില്ലാ തഅലമൂന അന്നല്ലാഹ തആല ജഅലൽ മുസ്ലിമീന ഉമ്മത്തൻ വാഹിദ. ഒന്നാമത്തെ വാചകം തന്നെ അതാണ്. നമ്മൾ അള്ളാഹുവിന്റെ പേരുള്ള സഹോദരങ്ങളാണ് മുജാഹിദുകളെ, ജമാഅത്തെ ഇസ്ലാമിക്കാരെ, സമസ്തക്കാരെ. അന്ന് അബൂബക്കർ മുസ്ലിയാർ എഴുതി തന്നില്ലേ? നിഷേധിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് തള്ളാൻ പറ്റുമോ? അന്ന് നിങ്ങൾ മുസ്ലിങ്ങളാണ്, ഇന്ന് ഞങ്ങൾ മുസ്ലിങ്ങളാണ്, നിങ്ങൾ മുസ്ലിങ്ങളാണ്. മുസ്ലിം പൊതുധാരയിൽ നമ്മളെല്ലാവരും ഉണ്ട്. മുടി വിഷയത്തിൽ വാ സംവാദത്തിന് അതിനൂരാ ഞങ്ങൾ ആദ്യം നിങ്ങൾ സൊസൈറ്റിയിൽ എടുക്കുമെന്ന് പറഞ്ഞിട്ട് കാർഡുമായി നടക്കണ്ട. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമായി തന്നെയാണ് നിങ്ങൾ പരിഗണിക്കുന്നത്. അതുകൊണ്ടാണ് അബൂബക്കർ മുസ്ലിയാരെ കൊണ്ടുവന്ന് നിർത്തി, അബൂബക്കർ മുസ്ലിയാരെ കൊണ്ട് പറയിച്ച ഒപ്പിഴിച്ച വാചകം നിങ്ങൾക്കറിയാം. അന്നല്ലാഹ ജഅലൽ മുസ്ലിമീന ഉമ്മത്തൻ വാഹിദ ഇഖ്വതൻ മുതആബിനീന അലൽ ബിർരി വത്തഖ്വ എഴുതിച്ചില്ലേ? ഒന്നാമത്തെ വാചകം അതല്ലേ? എന്താ പറഞ്ഞത്? ഓ മുജാഹിദുകളെ, ഓ ജമാഅത്തെ ഇസ്ലാമിക്കാരെ. ഈ അബൂബക്കർ മുസ്ലിയാരടക്കം പറയണം, എന്താ പറയുന്നത്? നമ്മൾ മുഹിബ്ബീങ്ങളാണ്. ഈ മുടിയുടെ ഉടമയാണ് എന്ന് നിങ്ങൾ സാക്ഷ്യം വഹിച്ചാൽ ആ മുടിയുടെ ഉടമ റസൂലല്ല എന്ന് ഞങ്ങൾ തെളിയിക്കും. അതിനാ സംവാദം പറഞ്ഞത്, അതാണ് വിഷയം പറഞ്ഞത്, അതിനാ വാദപ്രതിവാദം പറഞ്ഞത്. അതിന് ഒരു പ്രിയപ്പെട്ട നമ്മുടെ ഒരു സഹോദരൻ, ഒരു സ്നേഹിതൻ വഹാബ് സഖാഫി, അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു മറുപടി എഴുതി. മറുപടി എഴുതിയപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് ചോദിച്ചാൽ, അതിനാദ്യം ഞങ്ങൾ മുസ്ലിമാന്ന് സമ്മതിക്കുക, എന്നിട്ടല്ലേ പിന്നെ ഞങ്ങൾ മുർത്തദ്ദാക്കരുത്, മനസ്സിലാക്കണം. ആ മൂപ്പര് പറയുന്നത് ഞങ്ങൾ മുർത്തദ്ദാക്കാൻ ഞങ്ങളെ പറ്റൂല, ഞങ്ങളെ കൊണ്ട് പറ്റൂല. കാരണം വെച്ചാൽ കണ്ണില്ലാത്ത ഒരാളെ, കാഴ്ചയില്ലാത്ത ഒരാളെ കാഴ്ച കളയാൻ നിങ്ങൾക്ക് പറ്റൂല. കാഴ്ചയില്ലാത്ത ആളെ കാഴ്ച കളയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ പറയാം ഞങ്ങൾ മുർത്തദാക്കാൻ പറ്റൂല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഞങ്ങൾ ഇസ്ലാമിൽ തന്നെ പുറത്താണോ, പിന്നെ എങ്ങനെ പുറത്താക്കുക? പണ്ടൊരാൾ പറഞ്ഞില്ലേ ഞങ്ങൾ അകത്തായിട്ട് വേണ്ട ഞങ്ങളെ പുറത്താക്കാൻ, ഞങ്ങൾ അകത്തായിട്ട് വേണ്ട ഞങ്ങളെ പുറത്താക്കാൻ പണ്ടൊരാൾ ചോദിച്ചില്ലേ? ഇതുപോലെയാണ് വഹാബ് സഖാഫി പറയുകയാണെന്ത്, ഞങ്ങൾ അകത്താണെന്ന് സമ്മതിക്കുക എന്നിട്ടല്ലേ പുറത്താക്കല് എന്ന് മാത്രമല്ല, അത് ഇന്നലെ മിനിഞ്ഞാന്ന് തോടനൂർ വെച്ച് ഞാൻ വീണ്ടും ആവർത്തിച്ചു. തോടനൂർ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഈ വിഷയത്തിൽ പ്രൗഢമായൊരു പരിപാടി നമ്മൾ നടത്തി. അതൊരു ബാധ്യതയാണ്, അൽഹംദുലില്ലാ. ആ തോടനൂര് നമ്മളത് എടുത്തു പറഞ്ഞു. ഈ വെല്ലുവിളി അന്ന് ഫേസ്ബുക്കിൽ എഴുതിയ വാചകം എടുത്തു ധരിച്ചിട്ട് ഞാൻ പറഞ്ഞു. അപ്പൊ ഇന്നൊരു ചെറിയ ഒരു ഏതോ പിന്നെ റൂമിലിരുന്നിട്ട് മൂപ്പരൊരു മറുപടി ഇറക്കി. ആ മറുപടി വീണ്ടും പറയാം, ഞങ്ങൾ മുസ്ലിമാണെന്ന് സമ്മതിക്കണോ, ഞങ്ങൾ മുസ്ലിമാണെന്ന് സമ്മതിക്കണോ? അത് സമ്മതിക്കാനുണ്ടോ കൂട്ടരെ? നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചൊരു വിശ്വാസം ഇല്ലേ? ഞങ്ങൾ എന്തായിരുന്നാലും നിങ്ങൾ മുസ്ലിങ്ങളെ കടത്തി തന്നെ പെടുത്തുക, അതിന് മാറ്റൊന്നുമില്ല. നിങ്ങൾ സ്ക്രീനിൽ നോക്കിയാൽ ഒരു പടം കാണാം. ആ പടം കണ്ടാൽ അതിന് നടുക്ക് നിൽക്കുന്ന ആളാ അബൂബക്കർ മുസ്ലിയാർ. കുറച്ച് ചെറുപ്പമാണ്. ആ അബൂബക്കർ മുസ്ലിയാരുടെ കൂടെ നിൽക്കുന്നത് മുഴുവനും മുജകളും ജമകളുമാണ്, ജമമുജകളാണ്. മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിക്കാരുടെയും നേതാക്കളും അറിയപ്പെട്ട കട്ട സലഫികളും ജമാഅത്തുകാരൊക്കെയാണ് നിൽക്കുന്നത്. NP അടക്കം, നമ്മുടെ NP അടക്കം നിൽക്കുന്നുണ്ട്. അബൂബക്കർ മുസ്ലിയാർ കൂടെ നിൽക്കുന്നുണ്ട്. നാട്ടിൽ വന്നാൽ കണ്ടാൽ മിണ്ടരുത്, സലാം പറയരുത്, കല്യാണത്തിന് വിളിക്കരുത്, കൂടെ കൂടരുത് എന്നൊക്കെയാണെങ്കിലും കുവൈറ്റിലാവാം. ഇത് കുവൈറ്റിലാണ്. ഈ കുവൈറ്റിൽ വെച്ചുകൊണ്ട് കൂടിയ എല്ലാവരും കൂടി നിൽക്കുന്ന കൂട്ടത്തിൽ അബൂബക്കർ മുസ്ലിയാർ നിൽക്കണ നിൽപ്പുണ്ടോ? ആ രൂപത്തിൽ അബൂബക്കർ മുസ്ലിയാരെ നിർത്തിയത് എന്തുകൊണ്ടാ?
ആ രൂപത്തിൽ അബൂബക്കർ മുസ്ലിയാർ നിർത്തിയത് എന്തുകൊണ്ടാണ്? മുസ്ലിമായി ഗണിക്കുന്നത് കൊണ്ടാണ്, മുസ്ലിമായി പരിഗണിക്കുന്നത് കൊണ്ടാണ്. അത് സംവാദത്തിന് വിളിക്കുമ്പോ ഒരാളും ഇനി ഞങ്ങൾ മുസ്ലിമായിട്ട് ഗണിച്ചാലേ സംവാദത്തിലുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ രൂപത്തിൽ ഉടായിപ്പൊന്നും ഇറക്കണ്ട. നിങ്ങൾ വന്നോ, മുസ്ലിമായിട്ട് തന്നെ വന്നോ. അബൂബക്കർ മുസ്ലിയാർ വന്നില്ലേ? വന്നു എന്ന് മാത്രമല്ല, അന്ന് അബൂബക്കർ മുസ്ലിയാർ എഴുതി തന്നില്ലേ? എന്താ എഴുതി തന്നത്? അന്ന് എഴുതിയ വാചകം നിങ്ങൾക്ക് കാണാം സ്ക്രീനിൽ. അബൂബക്കർ മുസ്ലിയാർ അടക്കം ഒപ്പിട്ട വാചകം. അതിലെന്താ? ഞങ്ങൾ കാഫിർ, നിങ്ങൾ മുസ്ലിം എന്നാണോ? അല്ല. നേരെ മറിച്ച് അയ്യുഹൽ ഇഖ്വ ഫില്ലാ തഅലമൂന അന്നല്ലാഹ തആല ജഅലൽ മുസ്ലിമീന ഉമ്മത്തൻ വാഹിദ. ഒന്നാമത്തെ വാചകം തന്നെ അതാണ്. നമ്മൾ അള്ളാഹുവിന്റെ പേരുള്ള സഹോദരങ്ങളാണ് മുജാഹിദുകളെ, ജമാഅത്തെ ഇസ്ലാമിക്കാരെ, സമസ്തക്കാരെ. അന്ന് അബൂബക്കർ മുസ്ലിയാർ എഴുതി തന്നില്ലേ? നിഷേധിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് തള്ളാൻ പറ്റുമോ? അന്ന് നിങ്ങൾ മുസ്ലിങ്ങളാണ്, ഇന്ന് ഞങ്ങൾ മുസ്ലിങ്ങളാണ്, നിങ്ങൾ മുസ്ലിങ്ങളാണ്. മുസ്ലിം പൊതുധാരയിൽ നമ്മളെല്ലാവരും ഉണ്ട്. മുടി വിഷയത്തിൽ വാ സംവാദത്തിന് അതിനൂരാൻ ഞങ്ങൾ ആദ്യം നിങ്ങൾ സൊസൈറ്റിയിൽ എടുക്കുമെന്ന് പറഞ്ഞിട്ട് കാർഡുമായി നടക്കണ്ട. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമായി തന്നെയാണ് നിങ്ങളെ പരിഗണിക്കുന്നത്. അതുകൊണ്ടാണ് അബൂബക്കർ മുസ്ലിയാരെ കൊണ്ടുവന്ന് നിർത്തി, അബൂബക്കർ മുസ്ലിയാരെ കൊണ്ട് പറയിച്ച ഒപ്പിടിച്ച വാചകം നിങ്ങൾക്കറിയാം. അന്നല്ലാഹ ജഅലൽ മുസ്ലിമീന ഉമ്മത്തൻ വാഹിദ ഇഖ്വത്തൻ മുതഹാബീൻ മുതആവിനീന അലൽ ബിർരി വത്തഖ്വ. എഴുതിച്ചില്ലേ? ഒന്നാമത്തെ വാചകം അതല്ലേ? എന്താ പറഞ്ഞത്? ഓ മുജാഹിദുകളെ, ഓ ജമാഅത്തെ ഇസ്ലാമിക്കാരെ. ഈ അബൂബക്കർ മുസ്ലിയാർ അടക്കം പറയണം, എന്താ പറയുന്നത്? നമ്മൾ മുഹിബ്ബീങ്ങളാണ്, മുഹിബ്ബീങ്ങളാണ്. മുതആവിനീന അലൽ ബിർരി വത്തഖ്വ, നന്മയിലും തഖ്വയിലും പരസ്പരം സഹായിക്കുന്ന സഹകരിക്കുന്ന ആളുകളാണ് എന്നിട്ട് പറയണ കമാ ഖാല തആല, അല്ലാഹു ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ. അതൊരു കടുങ്കൈയായി പോയി. അത് മുഅ്മിനൂന എന്ന് പറയുമ്പോൾ ഇച്ചിരി വിഷയം മാറും. ആയത്ത് കൊടുത്ത മുഅ്മിനീങ്ങളുടെ ആയത്താണ്. മുഅ്മിനീങ്ങൾ സഹോദരങ്ങളാണ്. ഫാസ്ലിഹു ബൈന അഖവൈക്കും, അതുകൊണ്ട് നിങ്ങൾ സഹോദരങ്ങൾക്കിടയിൽ മസ്ലഹത്തുണ്ടാക്ക്, നന്മയുണ്ടാക്കുന്ന ഖുർആൻ പറഞ്ഞില്ലേ? വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ, അല്ലാഹുവിനെ സൂക്ഷിക്കുക നിങ്ങൾക്ക് കരുണയുള്ളവരാകാം എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? എന്നിട്ട് പറയുന്നത് വഖദ് അമറന അല്ലാഹു അസ്സ വജല്ല ബിൽ ഇഅ്തിലാഫി വൽ ഇഅ്തിസാമി ബിഹബ്ലിഹി. ഈ ലാഫും ഇഅ്തിസാമുമാണ് അള്ളാഹു വിശ്വാസികളോട് കൽപ്പിച്ചത്. എന്നുവെച്ചാൽ വിശ്വാസികൾക്കിടയിൽ ഇണക്കമുണ്ടാകണമെന്നും അവരൊന്നിച്ചു നിൽക്കണമെന്നും അള്ളാഹുവിന്റെ പാർശ്വം മുറുകെ പിടിക്കണമെന്നുമാണല്ലോ അള്ളാഹു കൽപ്പിച്ചത്. വനഹാന അനി തഫറുഖ് ബിൽ ഇഖ്തിലാഫ്, അള്ളാഹു സുബ്ഹാനഹു വതആല വിരോധിച്ചത് ഭിന്നിപ്പാണല്ലോ, ഭിന്നിക്കരുത്, ഇഖ്തിലാഫ് ഉണ്ടാകരുത് എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ഫഖാല ജല്ല ശഅനുഹു വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു എന്നാണല്ലോ ആലി ഇംറാൻ 103-ാമത്തെ ആയത്തിലുള്ളത്. വലിഹാദാ വളഅനാ ഹാദിഹി നുഖാത്ത് അല്ലതീ ലിയത്തഫിഖ അലൈഹാ അവ്വലൻ. അതുകൊണ്ട് ചില കാര്യങ്ങൾ നമുക്കിവിടെ എഴുതി ഒപ്പിടാം, നമുക്ക് ഒന്നിക്കാം, നമ്മൾ മുസ്ലിങ്ങളാണല്ലോ, നമ്മൾ മുസ്ലിങ്ങളായതുകൊണ്ട് നമുക്ക് ഒന്നിച്ച് ഒപ്പിടാം എന്ന് പറഞ്ഞിട്ട് ചില കാര്യങ്ങൾ എണ്ണിയ കൂട്ടത്തിൽ രണ്ടാമത് എഴുതിയ കാര്യം അബൂബക്കർ മുസ്ലിയാരെ, അദ്ദേഹം രണ്ടാമത് എഴുതിയ കാര്യം നമ്മുടെ സഹോദരങ്ങളാണെന്ന് പറഞ്ഞ് എഴുതിയത് ലാ ഇസ്മത ലി അഹദിൻ ഇൻദ അഹ്ലിൽ ഹഖ് ഇല്ലാ ലിൽ കിതാബി വസ്സുന്ന. അഹ്ലുൽ ഹഖിനെ സംബന്ധിച്ചിടത്തോളം ഇസ്മത്തുള്ള ഒരാളുമില്ല, തെറ്റുപറ്റാത്ത ഒരാളുമില്ല. അള്ളാഹുവിന്റെ ഖുർആനും സുന്നത്തുമല്ലാത്തതെല്ലാം തെറ്റുപറ്റാവുന്നതാണ്. അതിനൊന്നും ഫകുല്ലു ഇമാമിൻ തുഅഖദു മിൻ ഖൗലിഹി വയുത്രകു ഇല്ലൽ മഅസൂമ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി അല്ലാത്ത ഏത് ഇമാമാണെങ്കിലും മനസ്സിലാക്കുക, ഫകുല്ലു ഇമാമിൻ, ഷാഫി ഇമാമാണെങ്കിലും ഹനഫി ഇമാമാണെങ്കിലും ഹംബലി ഇമാമാണെങ്കിലും മാലിക് ഇമാമാണെങ്കിലും ബാക്കിയുള്ള ഇമാമുമാരാണെങ്കിലും അതേ അവരുടെ എല്ലാം വാക്കുകളിൽ സ്വീകരിക്കേണ്ടതുമുണ്ട്, തള്ളേണ്ടതുമുണ്ട്. വകുല്ലു മാ ജാഅ അൻ ഇൻസാനിൻ മുവാഫിഖൻ ലിൽ കിതാബി വസുന്ന ഖബിൽനാ. ഖുർആനിനും സുന്നത്തിനും അനുസരിച്ച് ഒരാൾ കൊണ്ടുവന്നാൽ അത് നമ്മൾ സ്വീകരിക്കും, അത് ആരാണെങ്കിലും ഏത് ഇൻസാനാണെങ്കിലും. വഇല്ലാ ഫകിതാബുല്ലാഹി വസുന്നത്തു റസൂലിഹി ബിൽ ഇത്തിബാഇ വഅജ്ദറു ബിൽ ഇൻഖിയാദ്. അതല്ലെങ്കിൽ ഖുർആനും സുന്നത്തുമാണ് സ്വീകരിക്കാൻ ഏറ്റവും അനുഗുണമായത്, ഇത്തിബാ ചെയ്യാൻ ഏറ്റവും യോഗ്യമായത് എന്ന സലഫിയത്തിന്റെ ആശയത്തിന്റെ ചുവട്ടിൽ അബൂബക്കർ മുസ്ലിം ഒപ്പിട്ട് പോയിട്ടുണ്ട്. അതിനെതിരായ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വിളിക്കുന്നത്, വരൂ. മുസ്ലിമായിട്ട് അംഗീകരിക്കുമോ? അംഗീകരിക്കും. അതിനെന്താ പ്രശ്നം? ഷഹാദത്ത് കലിമ ചെല്ലുന്ന ആളുകളെ സംബന്ധിച്ച് മുസ്ലിമായി അംഗീകരിക്കും. നിങ്ങൾ നടത്തുന്ന തട്ടിപ്പോ? അപ്പൊ ഞങ്ങൾ നടത്തുന്ന തട്ടിപ്പുകളും മറ്റു ചുരുക്കുകളുമോ? ഞങ്ങൾ മറ്റു പലതും ചെയ്യുന്നില്ലേ? അതാണ് ഉസ്താദിന്റെ സങ്കടം. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന മുസ്ലിമായിട്ടൊന്ന് അംഗീകരിക്കുക. അത് അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ കൃത്യമായി പറഞ്ഞില്ലേ കൂട്ടരെ? എന്താ റബ്ബ് പറഞ്ഞത്? വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ വമാ ഹും ബിമുഅ്മിനീൻ യുഖാദിഊന അല്ലാഹ വല്ലദീന ആമനൂ വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും വമാ യശ്ഉറൂൻ ഫീ ഖുലൂബിഹിം മറദുൻ ഫസാദഹുമുല്ലാഹു മറളാ. അല്ലാഹു പറഞ്ഞില്ലേ, മനുഷ്യരുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, മൻ യഖൂലു, അവർ പറയും, ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി, ഞങ്ങൾക്ക് അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുണ്ടെന്ന് അവർ പറയും. വമാ ഹും ബിമുഅ്മിനീൻ, അവർ വിശ്വാസികളല്ല, ഈമാനുള്ളവരല്ല. അവർ വിശ്വാസികൾ. മുഅ്മിൻ എന്ന് പറയാൻ പറ്റുമോ? മുഅ്മിൻ എന്ന കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുമോ? അത് പറ്റില്ല. നേരെ മറിച്ച് മുസ്ലിം എന്ന കാറ്റഗറിയിൽ പെടുത്തുന്നതിൽ ഒരു തടസ്സമില്ല. കാര്യം നിങ്ങൾ ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി എന്ന് പറയുന്ന ആളുകളല്ലേ? അപ്പൊ സ്വാഭാവികമായും ആ ഗണത്തിൽപ്പെടുത്തും. അതോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾ സംവാദത്തിന് വന്നു, നിങ്ങൾ മുസ്ലിമായിട്ട് തന്നെ അംഗീകരിച്ചിട്ട് സംവാദം നടക്കും. ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യും. നേരെ മറിച്ച് ഈമാനുണ്ടോ, അത് കൽബിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ എന്നാണോ ചോദ്യം? അത് ഉറപ്പിച്ച് പറയാം, ഈ അബൂബക്കർ മുസ്ലിയാരുടെ ഒറ്റ കഥ വായിച്ചാൽ, ഈ ഒരൊറ്റ സംഭവം പരിശോധിച്ചാൽ മനസ്സിലാവും ഈമാൻ കൽബിലേക്ക് ഇറങ്ങിയിട്ടില്ല, എങ്കിലും മുസ്ലിമായിട്ട് അംഗീകരിക്കും. പണ്ട് അറാബികൾ വന്ന് പറഞ്ഞില്ലേ, ഖാലത്തിൽ അഅറാബു ആമന്നാ, അറാബികൾ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചവരാണ്. അല്ലാഹു എന്താ പറഞ്ഞത്? കുല്ലം തുഅ്മിനൂ, കുൽ നബി അങ്ങ് പറയൂ, ലം തുഅ്മിനൂ, നിങ്ങൾ ഈമാനുള്ളവരായിട്ടില്ല. വലാകിൻ ഖൂലൂ അസ്ലംനാ, എന്നാൽ നിങ്ങൾ ഈമാൻ കൽബിലേക്ക് ഇറങ്ങാത്തത് കൊണ്ട് അസ്ലംനാ, മുസ്ലിമാന്ന് പറഞ്ഞോ. കാനേശുമാരിൽ പെട്ടോ? മുസ്ലിമാന്ന് പറഞ്ഞോ. വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ കൽബിലേക്ക് ഈമാൻ ഇറങ്ങിയിട്ടില്ല. അതിന്റെ തെളിവാണ് മുത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ആവർത്തിക്കുന്ന കളവ്.